മരണത്തിനു ശേഷവും നമ്മുടെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തുക, അങ്ങനെയൊന്ന് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു പ്രതിഭയുണ്ട്. ആരാണ് മൈക്കിൾ ജാക്സൺ? ഒറ്റ വാക്കിൽ പോപ്പ് രാജാവെന്ന് മാത്രം പറഞ്ഞ് ഒതുക്കി നിർത്താനൊന്നും കഴിയുന്നൊരു പ്രതിഭയല്ല മൈക്കിൾ ജാക്സൺ. ഒരു മനുഷ്യായുസിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും കൊടുമുടിയോളം വളരുക, മരണാനന്തരവും ആ പ്രശസ്തിക്ക് ഒരു കോട്ടവും തട്ടാതിരിക്കുക, അത് മൈക്കിൾ ജാക്സണ് മാത്രം അവകാശപ്പെടാവുന്ന ഒരു പ്രത്യേകതയാണ്. പ്രതിഭകൾക്ക് മരണമില്ലെന്നത് ക്ലീശ ഡയലോഗാണ്. പക്ഷേ മൈക്കിൾ ജാക്സനെ സംബന്ധിച്ച് അത് അക്ഷരം പ്രതി ശരിയാണ്. മരണത്തിനു ശേഷവും കോടികൾ അക്കൗണ്ടിലെത്തുക, ഇന്നും യൗവനത്തോടെ മനുഷ്യഹൃദയങ്ങളിൽ നിലനിൽക്കുക, ഇത് മറ്റാർക്കാണ് ലോകത്തിൽ സാധിച്ചിട്ടുള്ളത്? അതെ, ലോകത്തിൽ ഒരുപക്ഷെ റിപ്പീറ്റ് വാല്യൂ ഉള്ള അസാമാന്യ പ്രതിഭയായിരിക്കാം മൈക്കിൾ ജാക്സൺ. മൈക്കിൾ ജാക്സന്റെ അസാധ്യമായ ജീവിതമാണ് ഈ റിപ്പോർട്ട്. ഗായകൻ, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, നർത്തകൻ, അഭിനേതാവ്, ജീവകാരുണ്യ പ്രവർത്തകൻ, വിശേഷണങ്ങൾ മൈക്കിൾ ജാക്സണ് എത്ര വേണമെങ്കിലും ചാർത്താം. ഗിന്നസ് പുസ്തകത്തിൽ മൈക്കിൾ ജാക്സനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ വിനോദിപ്പിച്ച വ്യക്തി എന്ന പേരിലാണ്. സംഗീതം, നൃത്തം, ഫാഷൻ മുതലായ മേഖലകളിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ 4 പതിറ്റാണ്ടുകളിലേറെ ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയാക്കി മാറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. മരണപ്പെട്ട സെലിബ്രിറ്റികളിലെ അതിസമ്പന്നന്മാരെ കുറിച്ച് 2018 ഫോർബ്സ് മാഗസിൻ തയ്യാറാക്കിയ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് മൈക്കിൾ ജാക്സന്റെ പേരായിരുന്നു. 2010 മുതൽ 2018 വരെയുള്ള കണക്കെടുത്താൽ ഒരൊറ്റ തവണ മാത്രമാണ് മൈക്കിൾ ജാക്സൺ ഈ പട്ടികയിൽ രണ്ടാമതെത്തിയിട്ടുള്ളത്. ഇനി മൈക്കിൾ ജാക്സന്റെ കുട്ടിക്കാലം മുതലുള്ള ജീവിതത്തിലേക്ക്. 1958 ഓഗസ്റ്റ് 29-ന് വീട്ടിലെ എട്ടാമത്തെ കുട്ടിയായാണ് മൈക്കിൾ ജനിച്ചത്. കർക്കശക്കാരനായ അച്ഛനായിരുന്നു മൈക്കിൾ ജാക്സന്റേത്. സഹോദരങ്ങളോടൊപ്പം 1960കളുടെ പകുതിയിൽ the Jackson 5 എന്ന ബാൻഡുമായാണ് സംഗീത ജീവിതം മൈക്കിൾ ജാക്സൺ ആരംഭിക്കുന്നത്. 1971 മുതൽ മൈക്കിൾ ജാക്സൺ ഒറ്റയ്ക്ക് പാടാൻ തുടങ്ങി. 1970കളുടെ അവസാനത്തോടെ ജാക്സൺ ജനപ്രിയ സംഗീത രംഗത്തെ ഒരു പ്രധാന ഘടകമായി മാറി. അച്ഛൻ ജോസഫിന്റെ ശിക്ഷണത്തിൽ ജാക്സൺ സഹോദരിമാർ ജാക്കി, ടിറ്റോ, ജെർമിയൻ, മാർലോൺ, മൈക്കിൾ എന്നിവരൊക്കെ ചേർന്നാണ് ജാക്സൺസ് 5 എന്ന മ്യൂസിക് ട്രൂപ്പ് രൂപീകരിച്ചത്. ട്രൂപ്പിലെ ഏറ്റവും ഇളയവനായിരുന്നിട്ടും പാട്ടുകൊണ്ടും ദ്രുത ചലനങ്ങൾ കൊണ്ടും ആളുകളുടെ കയ്യടി നേടിയത് ഈ കൊച്ചു മൈക്കിളാണ്. മൈക്കിളിന്റെ പ്രകടനം കണ്ടവർ കണ്ടവർ അവനിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞു. മൈക്കിൾ ജാക്സന്റെ Beat It, Billie Jean, Thriller എന്നീ ഗാനങ്ങളുടെ വീഡിയോകളുടെ പ്രശസ്തി വർണ്ണവിവേചനത്തിന്റെ അതിർവരമ്പുകൾ തകർക്കാനും ശൈശവദശയിലായിരിക്കുന്ന MTV ചാനലിന്റെ വളർച്ചയ്ക്കും കാരണമായി. പതുക്കെ അദ്ദേഹം സംഗീത വ്യവസായത്തിലെ മുഖ്യ കണ്ണിയായി മാറി. ബ്ലാക്ക് ഓർ വൈറ്റ്, സ്ക്രീം എന്നീ വീഡിയോകളുടെ വിജയത്തോടെ 1990കളിലെ MTVയിലെ മുഖ്യ ആകർഷകമായി ജാക്സൺ മാറി. ഇദ്ദേഹത്തിന്റെ സംഗീത വീഡിയോകൾ ഒരേ സമയം കലാരൂപമായും അതോടൊപ്പം തന്നെ പരസ്യ ഉപകരണവുമായി മാറി. സ്റ്റേജ് ഷോകളിലും സംഗീത വീഡിയോകളിലും അഭിനയിക്കുവാനായി ശരീരത്തിലെ പല തരത്തിൽ അദ്ദേഹം പുനർനിർമ്മിച്ചു.
വളരെ പ്രയാസമുള്ള റോബോട്ട് മൂൺ വാക്ക് തുടങ്ങിയ നൃത്ത ശൈലികൾ അദ്ദേഹത്തിന്റെ മാത്രം സംഭാവനകളാണ്. Rock and Roll Hall of ഫെയിമിലേക്ക് 2 പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ചുരുക്കം ചില സംഗീതജ്ഞരിൽ ഒരാളായ Michael Jackson Song Writers Hall of ഫെയിമിലും ഇടം കണ്ടെത്തിയിട്ടുണ്ട്. പോപ്പിന്റെയും റോക്ക് ആൻഡ് റോളിന്റെയും ലോകത്ത് നിന്ന് ഡാൻസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെയും അവസാനത്തെയും വ്യക്തി മൈക്കിൾ ജാക്സൺ ആയിരുന്നു. അനേകം ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ, 13 ഗ്രാമി പുരസ്കാരങ്ങൾ, കൂടാതെ ഗ്രാമി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരവും 26 അമേരിക്കൻ മ്യൂസിക് പുരസ്കാരങ്ങളും കൂടാതെ നൂറ്റാണ്ടിന്റെ കലാകാരൻ എന്ന വിശേഷണവും ദശാബ്ദത്തിന്റെ കലാകാരൻ എന്ന വിശേഷണവും പുരസ്കാരങ്ങളുമെല്ലാം നേടിയിട്ടുണ്ട് മൈക്കിൾ ജാക്സൺ. ഇത് മാത്രവുമല്ല, 13 number 1 singles in the United States പുരസ്കാരങ്ങളും അദ്ദേഹത്തിൻ്റെത് മാത്രമായി മാറി. മൈക്കിൾ ജാക്സന്റെ പാട്ടുകളുടെ ഏകദേശം 100 കോടി പ്രതികൾ ലോകമാകെ വിറ്റഴിഞ്ഞിട്ടുണ്ട്. 2014 മെയ് 21-ന് ജാക്സന്റെ പുതിയ ഗാനമായ Love Never Felt So Good Billboard Hot 100 ചാർട്ടിൽ 9ാം സ്ഥാനത്തെത്തി. ഇതോടെ 5 വ്യത്യസ്ത പതിറ്റാണ്ടുകളിലായി ബിൽബോർഡ് ഹോട്ട് 100 ചാർട്ടിലെ ആദ്യ 10-ൽ ഗാനമുള്ള ആദ്യ കലാകാരനായി ജാക്സൺ മാറി. 39 ജീവകാരുണ്യ സംഘടനകളെ സഹായിച്ചിട്ടുള്ള ജാക്സൺ $50 കോടി വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ കാരുണ്യ സ്ഥാപനങ്ങളെ സഹായിച്ച പോപ്പ് താരം എന്ന നിലയിൽ ഗിന്നസ് ബുക്കിലും എത്തിച്ചു. 10 വയസ്സു മുതൽ വിനോദ വ്യവസായത്തിന്റെ ഭാഗമായ ജാക്സൺ അറിയാമായിരുന്ന എല്ലാ ബന്ധങ്ങളും കച്ചവട ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു. റെക്കോർഡ് കമ്പനിയെ സംബന്ധിച്ച് ജാക്സൺ ഒരു കച്ചവട വസ്തു മാത്രമായിരുന്നു. കുടുംബവും പണത്തെ അടിസ്ഥാനമാക്കി മാത്രം കാര്യങ്ങൾ തീരുമാനിച്ചു തുടങ്ങിയതോടെ രക്തബന്ധങ്ങളിൽ നിന്നും അദ്ദേഹം പതുക്കെ അകന്നു തുടങ്ങി. ഞാൻ ജീവിതത്തിൽ ഒരുപാട് പേരെ കണ്ടു, എന്നാൽ യഥാർത്ഥ സുഹൃത്തുക്കളെ വിരലിലെണ്ണാം, ജാക്സൺ തന്നെ ഒരിക്കൽ പറഞ്ഞ വാക്കാണിത്. ഏകാന്തതയിൽ അഭിരമിച്ച ജാക്സൺ തന്റെ കുട്ടിക്കാലത്തിന്റെ പാപഭാരവുമായാണ് ജീവിതകാലം മുഴുവൻ ജീവിച്ചു തീർത്തത്. ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കപ്പെട്ട ഒരാൾ എന്ന നിലയ്ക്ക് സ്വാഭാവിക ബന്ധങ്ങളെ മനസ്സിലാക്കുന്നതിൽ ജാക്സണ് പലപ്പോഴും തെറ്റുകൾ സംഭവിച്ചു. ബന്ധങ്ങൾ കൂടുതൽ ആവശ്യപ്പെടുമ്പോൾ ജാക്സൺ അവയെ അറുത്തുമാറ്റി. വെഗാസിയിലേക്ക് താമസം മാറ്റിയപ്പോൾ സഹോദരങ്ങളിൽ നിന്നെല്ലാം ജാക്സൺ അകന്നിരുന്നു. ജാക്സന്റെ 2 വിവാഹ ബന്ധങ്ങളും ഇതിനകം ഉപേക്ഷിക്കപ്പെട്ടുമിരുന്നു. അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ 3 മക്കൾക്കൊപ്പം മാത്രമായിരുന്നു. അവർക്ക് ജാക്സൺ അങ്ങേയറ്റം സ്നേഹവും കരുതലുമുള്ള അച്ഛനായിരുന്നു. ജാക്സൺ തന്നെ സമ്മതിച്ചിട്ടുള്ളതുപോലെ ഒരപൂർണമായ അച്ഛനായിരുന്നു താൻ. മറ്റു കുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ പലപ്പോഴും കോടതി കയറി, പലതും കോടതിക്ക് പുറത്തു വച്ച് ഒത്തുതീർന്നു. നിരവധി ലൈംഗിക ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെ ഉയർന്നു. 2009 ജൂലൈ 25-ന് പ്രൊപ്പോഫോൾ, ലോറാസെപാം മുതലായ മയക്കുമരുന്നുകളുടെ അമിതമായ ഉപയോഗം മൂലമുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. തുടർന്ന് ലോസ് ഏഞ്ചൽസ് കോടതി ജാക്സന്റെ മരണം നരഹത്യയാണെന്ന് വിധിക്കുകയും സ്വകാര്യ ഡോക്ടറായിരുന്ന കോൺറാഡ് മുറേക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെതിരായി ശിക്ഷ നൽകുകയും ചെയ്തു. കോടിക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ തത്സമയം ടെലിവിഷനിലൂടെ കണ്ടു. 2010 മാർച്ചിൽ സോണി മ്യൂസിക് എന്റർടൈൻമെന്റ് മൈക്കിൾ ജാക്സന്റെ പാട്ടുകളുടെ 2017 വരെയുള്ള വിതരണ അവകാശം 25 കോടി അമേരിക്കൻ ഡോളറുകൾക്ക് സ്വന്തമാക്കി. കൂടാതെ അദ്ദേഹത്തിന്റെ മരണശേഷം പുറത്തിറക്കുന്ന ആൽബത്തിന്റെയും വിതരണാവകാശം അവർ നേടി. ജാക്സൺ നിലവിൽ 5510 കോടിയിലധികം രൂപയുമായി ഫോബ്സ് മാഗസിന്റെ ഏറ്റവും കൂടുതൽ വാർഷിക വരുമാനമുള്ള മരണപ്പെട്ട പ്രസിദ്ധനായ വ്യക്തിയായി മാറിയിരിക്കുകയാണ്. തന്റെ മരണത്തിന് ശേഷം തുടർച്ചയായ ഏഴാം തവണയാണ് ജാക്സൺ 10 കോടി ഡോളറിന് മുകളിൽ വാർഷിക വരുമാനമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ നേട്ടം കൈവരിക്കുന്നത്, അതും മരിച്ചതിനു ശേഷം. 2016-ലെ 82.5 കോടി ഡോളർ നേട്ടത്തോടെ ഒരു വർഷം ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന സംഗീതജ്ഞനായും ജാക്സൺ മാറി. പ്രശസ്തിക്കൊപ്പം വിവാദങ്ങളും ജാക്സനെ വിടാതെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ബാലപീഡകൻ, സ്വവർഗാനുരാഗി, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവൻ, ആരെയും തകർക്കുന്ന ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉയർന്നുകൊണ്ടിരുന്നു. ഇതിനിടെ സൗന്ദര്യവർദ്ധനവയ്ക്കായി ചെയ്ത ശസ്ത്രക്രിയകളും ത്വക്ക് രോഗത്തിന്റെ പ്രശ്നങ്ങളും ഒടുവിൽ 50-ാം വയസ്സിൽ പ്രശസ്തിയുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ തനിക്ക് മാത്രം സ്വന്തമായ ഒരിടം അവശേഷിപ്പിച്ച് ജാക്സൺ കടന്നുപോയി. ജാക്സൺ കുട്ടികളുടെ ലോകം മാത്രമാണ് തിരഞ്ഞെടുത്തത്. അവിടെ മാത്രം അയാൾ സുരക്ഷിതത്വം തോന്നി എന്നാണ് പറയപ്പെടുന്നത്. കുട്ടികൾ എന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് ജാക്സൺ തന്നെ പറഞ്ഞിട്ടുണ്ട്. റെക്കോർഡിംഗ് സ്റ്റുഡിയോകളുടെ വെളിയിൽ ജാക്സൺ ആകെ 3 ബന്ധങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് അമ്മയുമായി, 2 ആരാധകരുമായി, പിന്നീട് സ്വന്തം കുട്ടികളുമായി. പ്രശസ്തിയുടെയും പണത്തിന്റെയും ഏറ്റവും ഉയരത്തിൽ നിൽക്കുമ്പോഴും അങ്ങേയറ്റത്തെ ഒറ്റപ്പെടലിൽ ജീവിച്ച മനുഷ്യനായിരുന്നു അദ്ദേഹം. സ്വന്തം കുട്ടികളോടൊപ്പം പൊതുസ്ഥലത്തിറങ്ങാൻ പറ്റാതെ മുറിക്കുള്ളിൽ ജനലിന് പുറത്തു നിന്ന് കുട്ടികളെ കാണേണ്ടി വന്ന അച്ഛനും കൂടിയായിരുന്നു അദ്ദേഹം. ലോകത്തെ നൃത്തം ചെയ്യിപ്പിച്ച സ്വന്തം പാദവിന്യാസങ്ങൾ മറന്ന ഒരു വലിയ സംഗീതജ്ഞൻ.